Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണുക. ബെല്ലൈക്കണിൽ നിന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ഓൾ എന്ന ബട്ടണിൽ തൊടുക. അപ്പം ഞങ്ങളിടുന്ന ഇങ്ങനെ വില കുറഞ്ഞ വീടുകളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണുക. ഇവിടെ എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ല മൂവാറ്റുപുഴയിൽ നിന്ന് ഇൻഫോപാർക്ക് പോകുന്ന റൂട്ടിലാണ്. ഇവിടുന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് വാഴപ്പള്ളി കൂടി നെല്ലാട്, പട്ടിമറ്റം, പള്ളിക്കര, വീഗാലാൻഡ് അങ്ങനെ പോകാം. 32 സെൻറ്റ് സ്ഥലം, 2 ബെഡ്റൂമിൻ്റെ ഒരു വാർക്ക വീടാണ്. ഒത്തിരി പേര് വിളിക്കാറുണ്ട്, ഇങ്ങനെ വില കുറഞ്ഞ വീടുകൾ ചോദിച്ച് ഒത്തിരി പേര് വിളിക്കാറുണ്ട്, നിരന്തരം വിളിക്കാറുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് അങ്ങനത്തെ ലിസ്റ്റ് കിട്ടാറില്ല. ഇപ്പം 5 സെൻറ്റും ചെറിയൊരു വാർക്ക വീടിന് തന്നെ കൊടുക്കണം 30 ലക്ഷം രൂപ. 32 സെൻറ്റ് സ്ഥലവും ഈ വീടിനും കൂടിയിട്ട് ഓണർ ചോദിക്കുന്നത് 36 ലക്ഷം രൂപയാണ്. അത്യാവശ്യം പച്ചക്കറി, മാവ്, തെങ്ങ്, പ്ലാവ്, ജാതി എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് ഈ വീടിൻ്റെ അകത്ത് കയറി നമുക്ക് വീടെടുക്കാൻ പറ്റില്ല. അത് വീട് വാടകയ്ക്ക് കൊടുത്തേക്ക് വന്ന ഒരു വീടായിരുന്നു. നമ്മളവിടെ ചെല്ലുമ്പോൾ അതിൻ്റെ പാർട്ടി പുറത്ത് പോയേക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അത് കാരണം വീഡിയോ നമുക്ക് അകത്ത് കയറി എടുക്കാൻ പറ്റിയിട്ടില്ല. പുറമെ ഇത് ഒരു ഔട്ട് ഹൗസ് ഉണ്ട്, അത് റൂഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് 2 ബെഡ്റൂമാണ് കേട്ടോ വാർക്കയുള്ളത്. പിന്നെ പുറമേക്ക് ഇച്ചിരി റൂഫ് ചെയ്തെടുത്തിട്ടുണ്ട് പുറമേക്ക്. ആ ബാക്കിൽ കാണുന്ന തെങ്ങൊക്കെ നമ്മുടെ കയ്യിലാണ്. ഇത് അത്യാവശ്യം മിറ്റമൊക്കെ ഉണ്ട്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. 2 സൈഡ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഈ വീടിന്. അടുത്തുള്ള ഏരിയയ്ക്ക് നല്ല അത്യാവശ്യം റെസിഡൻഷ്യൽ ഏരിയ ആണ്. വീതിയുള്ള പഞ്ചായത്ത് റോഡ്. ഈ സൈഡും കാണാൻ നമ്മുടെ വഴി. അങ്ങേറ്റത്തെ തെങ്ങില്ലേ, അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ സ്ഥലം വരും. അപ്പോൾ അതിലെല്ലാം നമുക്ക് പറമ്പിക്കടെ എല്ലാം നമുക്ക് നടന്ന് എല്ലാം ഞാൻ കാണിച്ചു തരാം, ഫുള്ള് കാണിച്ചു തരാം. വെള്ളം കയറാത്ത ഏരിയ ആണ്. പിന്നെ ഏറ്റവും അത്യാവശ്യം നമുക്ക് കുടിവെള്ളം 365 ദിവസം ഒരിക്കലും വറ്റാത്തൊരു കിണർ വെള്ളമുണ്ട്. എല്ലാവരും ഇപ്പോൾ പൈപ്പ് വെള്ളമൊക്കെ കുടിച്ചാൽ കുടിക്കുന്നത്. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. കിണർ വെള്ളമുണ്ട്. പ്ലാവ് ഇങ്ങനത്തെ താഴത്തൊരു നിറച്ചും ചക്ക കായ്ച്ചു കിടക്കുന്നൊരു പ്ലാവ് ഞാൻ കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് നിങ്ങൾ കാണുക. അപ്പോൾ നിങ്ങളുടെ വീടുകളും സ്ഥലങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വിറ്റ് തരാം. നമ്മളെ കൊണ്ട് കഴിയത് കാരണം വെച്ചാൽ നമ്മുടെ ചാനലിൽ പരസ്യം ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്കങ്ങനെ താല്പര്യമുള്ളവർ, അങ്ങനെ വിൽക്കാൻ വീടുകളും സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുള്ളവർ നമ്മൾ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. അപ്പം ഞങ്ങളിവിടെ വന്ന് ഷൂട്ട് ചെയ്ത് ഇതുപോലെ നമ്മൾ വീഡിയോ ചെയ്ത് തരുന്നതാണ്.
പിന്നെ നിങ്ങൾക്ക് പുതിയ വീടുകൾ ഒക്കെ താല്പര്യം, മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വിളിക്കാം. 2500 സ്ക്വയർ ഫീറ്റ്, അതിന് 1 ഏക്കർ 2 ഏക്കർ സ്ഥലങ്ങളും വലിയ വീടുകളുണ്ട്. അതിനൊക്കെ നമ്മൾ താഴെ കാണുന്ന നമ്പർ വിളിച്ചാൽ മതി. ഒരു 10-12ഓളം ഇങ്ങനത്തെ തെങ്ങുകളുണ്ട് അവിടെ. അരയ്ക്കാൻ തേങ്ങയൊക്കെ കിട്ടും. 36 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. അത് വില നെഗോഷ്യബിളാണ്. താഴെ നമുക്ക് മേടിക്കാം. അതാണ് കേട്ടോ നമ്മൾ കിണറൊന്നും ഞാൻ കാണിച്ചു തരാം. നമുക്ക് താഴത്തേക്കടെ ഇറങ്ങി നമ്മൾ പറമ്പിലേക്കൊന്ന് കിടക്കാം. നമുക്ക് ഒരു തരി പാറയില്ല, ഫുള്ള് മണ്ണാണ്. കുരുമുളക് പൊടി ഉണ്ടോ, അങ്ങനെ പല മരങ്ങളിലും ഒരു കുരുമുളക് പൊടി കയറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് പറമ്പ് കാണുമ്പോൾ തന്നെ അറിയാം, കണ്ടതെല്ലാം കുരുമുളക് പൊടി കയറ്റിയിട്ട്. ജാതിയുണ്ട്, തൈത്തങ്ങൾ ഒത്തിരി നട്ടിട്ടുണ്ട്, വാഴയുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ ചാനലിൻ്റെ പേര് Royal Properties Muvattupuzha എന്നാണ്. ജാതിക്കുണ്ട് കിടക്കുന്നുണ്ട്. ഇവിടുന്ന് എറണാകുളത്തേക്ക് നമുക്കൊരു 35 കിലോമീറ്ററാണുള്ളത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഒരു മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ നിങ്ങൾക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിച്ചേരാം. മൂവാറ്റുപുഴ ടൗണിലേക്ക് ഒരു 7 കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഇവിടുന്ന് വലിയ ജംഗ്ഷൻ നെല്ലാട് ജംഗ്ഷനിലേക്ക് 4 കിലോമീറ്റർ. എടുത്തു പറയുന്ന 2-3 പ്രത്യേകതകളുണ്ട് ഈ ഏരിയ, വീടിരിക്കുന്ന ഏരിയയ്ക്ക്. ഇവിടുന്ന് നമുക്ക് വേഗത്തിൽ നമുക്ക് പെരുമ്പാവൂർ റൂട്ടിലേക്ക് പോകാം. നെടുമ്പാശ്ശേരി റൂട്ടിലേക്ക് കടക്കണമെങ്കിൽ നമുക്കൊരു 4-4.5 കിലോമീറ്റർ മാറി നമുക്ക് നെടുമ്പാശ്ശേരി റൂട്ടിലേക്ക് കണക്ട് ചെയ്യാം. അതല്ല നമുക്ക് തൃപ്പൂണിത്തുറ വൈറ്റില കൂടി അങ്ങോട്ട് കണക്ട് ചെയ്യണമെങ്കിൽ ഒരു 5 കിലോമീറ്റർ മാറി ആ റൂട്ടിലേക്ക് നമുക്ക് മാറാം. പിന്നെ നമുക്ക് പള്ളിക്കര വീഗാലാൻഡൊക്കെ പോകണമെങ്കിൽ നേരെ ഡയറക്റ്റ്. ഇപ്പം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് നമുക്ക് വേഗത്തിൽ നമുക്ക്. പിന്നെ അടുത്ത് കടകളൊക്കെ ഉണ്ട്, പലചരക്ക് കട. ബസ് റൂട്ടിലേക്ക് ഒരു 800 മീറ്റർ മാറിയ ബസ് റൂട്ടായി. അപ്പം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ കോളനി അങ്ങനെയൊന്നുമില്ല. ഇങ്ങനത്തെ ചെറിയ വീടുകളൊക്കെ നമ്മൾ തപ്പി പോകുമ്പോൾ ഒന്നല്ലെങ്കിൽ 5 സെൻറ്റ് സ്ഥലവും വീടിനും ആളുകൾ ചോദിക്കുന്നത് 30 ലക്ഷം രൂപ. ഇത് 32 സെൻറ്റ് സ്ഥലവും വീടിന് 36 ലക്ഷം രൂപ ചോദിക്കുന്നു. അതാണ് കിണർ. ഞാൻ പറഞ്ഞ കിണർ ഇതാണ്. എനിക്കങ്ങോട്ട് കയറി പോകാൻ പറ്റിയില്ല. ചെറുതായിട്ടൊന്ന് കാടൊക്കെ വെട്ടിച്ചേരണം. ഒരു അഡ്വക്കേറ്റിൻ്റെ വീടാണിത്. ഇത് കണ്ട പ്ലാവ് കണ്ടോ, ഇഷ്ടം പോലെ ചക്ക ഉണ്ടായിരുന്നു. ഇതൊരു അഡ്വക്കേറ്റിൻ്റെ വീടാണ്. അത് കാരണം ഇതിൻ്റെ പേപ്പർ ഭാഗങ്ങളെല്ലാം ഓക്കെ, അവർ ലീഗൽ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്. നിലമൊന്നുമില്ല, പുരയിടമായിട്ടാണ് കിടക്കുന്നത്. ലീഗലി എല്ലാ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്.
രണ്ട് സൈഡ് റോഡ് ഫ്രണ്ടേജ്. അപ്പം നിങ്ങളിപ്പോൾ എല്ലാവരോടും ഓർപ്പിക്കാൻ പറ്റും, നിങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടായിരിക്കും കാണണമെങ്കിൽ ഒന്ന് മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു ലൈക്ക് തന്നെ എല്ലാവരും മറക്കരുത്. ആ ബെല്ലൈക്കണിൽ ഒന്ന് പ്രസ് ചെയ്യുക. ഓൾ എന്ന ബട്ടണിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീടിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. കണ്ടോ, ഇത് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ കൂടി അങ്ങ് പോവുകയാണ്. നമുക്ക് കാണാം ബാക്കിൽ ആ കാണുന്ന തെങ്ങെല്ലാം നമ്മുടെയാണ്. ഇത് അങ്ങ് തൊട്ട് വലത് സൈഡിലൊരു വാർക്ക് വീടുണ്ട്. അത്യാവശ്യം നല്ലൊരു പോഷായിട്ടുള്ളൊരു ഏരിയ ആണ്. നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കേസാണ്, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റിയൊരു കേസാണ്. ഇപ്പോൾ എറണാകുളത്തിലേക്കൊക്കെ നമുക്ക്, എറണാകുളം ടൗണിലേക്കൊക്കെ നമുക്ക് വേഗത്തിൽ എത്തിച്ചേരാം. അതുകൊണ്ടൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. തെങ്ങ് നമുക്ക് ഉണ്ടോ, അങ്ങ് ആ പ്ലാവ് നിൽക്കണം അതുവരെ നമ്മുടെ ബൗണ്ടറിയാണ്. രണ്ട് സൈഡ് റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. 36 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും വില നെഗോഷ്യബിളാണ്. താല്പര്യമാണെങ്കിൽ വേഗം തന്നെ വിളിക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. Royal Properties Muvattupuzha.